നമസ്കാരം, എൻ്റെ പേര് Dr Sanju Rajappan, PIMS വാളയാറിലെ Consultant Nephrologist ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ മാർച്ച് മാസം രണ്ടാമത്തെ തേഴ്സ്ഡേ നമ്മളൊരു worldkidneyday ആയിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതിന്റെ ഉദ്ദേശം ആൾക്കാരിൽ ഈ കിഡ്നി രോഗങ്ങളെ പറ്റി, കിഡ്നിയുടെ ഹെൽത്തിനെ പറ്റിയും അവയർനെസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ വർഷത്തെ തീം നമ്മൾ എന്താന്ന് വെച്ചാൽ "Are your kidneys okay? Detect early, protect kidney health" എന്നാണ്. വെച്ചാൽ നിങ്ങളുടെ കിഡ്നികൾ സുരക്ഷിതമാണോ എന്നൊരു ചോദ്യമാണ്. അപ്പൊ പിന്നെ അത് നിങ്ങളുടെ കിഡ്നികളെ എങ്ങനെയാണ് കിഡ്നി രോഗം എത്ര പെട്ടെന്ന് നിങ്ങൾ ഡിറ്റക്ട് ചെയ്യുക, അത്ര പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യുക, നിങ്ങളുടെ കിഡ്നിയെ സുരക്ഷിതപ്പെടുത്തുക. ഇതാണ് ഈ വർഷത്തെ സ്ലോഗൻ. അപ്പൊ ഇത് ഉണ്ടാക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ, നമ്മൾ കണ്ടോടത്തോളം കിഡ്നി രോഗികൾ വരുമ്പോൾ ലാസ്റ്റ് സ്റ്റേജിലാണ് വരുന്നത്. അപ്പൊ ആ സ്റ്റേജിൽ എത്തുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഡയാലിസിസും ട്രാൻസ്പ്ലാന്റും ഇങ്ങനത്തെ രീതിയിലാണ് പോണത്. ഇത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സ്ലോഗൻ നടത്തിയേക്കുന്നത്. അപ്പൊ എത്ര പെട്ടെന്ന് നിങ്ങൾക്ക് കിഡ്നി ബാധിച്ചിട്ടുണ്ടോ എന്ന് ആദ്യം നോക്കുക, നിങ്ങളുടെ കിഡ്നി ഹെൽത്തി ആണോ എന്ന് നോക്കുക. അപ്പൊ അത് നോക്കണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ടെസ്റ്റ് വരും. യൂഷ്വലി ഒരു യൂറിൻ്റെ ടെസ്റ്റാണ്, സിമ്പിൾ യൂറിൻ ടെസ്റ്റ്. യൂറിനിൽ പ്രോട്ടീൻ പോകണ്ടോ എന്ന് ആദ്യം നോക്കുക. പിന്നെ രണ്ടാമത് സീറം ക്രിയാറ്റിനിൻ എന്ന് പറഞ്ഞൊരു ടെസ്റ്റ്. ഈ രണ്ട് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഏർലി ആയിട്ട് നമുക്ക് കിഡ്നി രോഗം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാം. എല്ലാവർക്കും വേൾഡ് കിഡ്നി ഡേയുടെ ഒരു ആശംസകളും. എല്ലാവരും അവരവരുടെ കിഡ്നി ടെസ്റ്റ് ചെയ്ത് സുരക്ഷിതപ്പെടുത്തും എന്ന് വിചാരിക്കുന്നു.